ഓഗസ്റ്റ് 28-ന് സെയിന്റ് അഗസ്റ്റിന്റെ നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന സ്നേഹം നിറഞ്ഞ ജോഷിയച്ചന് തിരുനാളിന്റെ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു.
നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന പ്രിയങ്കരനായ വികാരി ജോഷി വെണ്ണാട്ടുപറമ്പിലച്ചന് സ്നേഹം നിറഞ്ഞ തിരുനാൾ ആശംസകൾ ലീജിയൻ ഓഫ് മേരി സംഘടനയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നേരുന്നു. ഹാപ്പി Feast Day അച്ഛ. ഒത്തിരി സന്തോഷത്തോടെ, ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനാശംസകൾ.
നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം വികാരിയച്ഛന് എന്റെ പേരിലും TYMന്റെ പേരിലും എല്ലാ പ്രാർത്ഥനാശംസകളും നേരുന്നു. ഹാപ്പി ഫീസ്റ്റ് അച്ഛൻ.
ഓഗസ്റ്റ് 28 വിശുദ്ധ അഗസ്തീനോസിന്റെ നാമഹേതു തിരുനാൾ ആഘോഷിക്കുന്ന ജോഷി അച്ഛന് KCYM സംഘടനയുടെ പേരിലും എന്റെ പേരിലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
10 വർഷമായി Thalore ഇടവകയെ ആധ്യാത്മികമായി നയിച്ചുകൊണ്ടിരിക്കുന്ന വികാരി ജോഷി വെണ്ണാട്ടുപറമ്പിൽ അച്ഛന്റെ നാമഹേതു തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമെന്ന് അഗസ്റ്റിനോസ് പുണ്യവാളനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോഷി അച്ഛന് എന്റെ പേരിലും കേന്ദ്രസമിതിയുടെ പേരിലും നാമഹേതുക തിരുനാളിന്റെ എല്ലാ വിധാശംസകളും നേരുന്നു.
നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ എത്രയും പ്രിയപ്പെട്ട വികാരി ജോഷി വെണ്ണാട്ടുപറമ്പിലച്ഛന് എന്റെയും എല്ലാ വിൻസെൻഷ്യൻ അംഗങ്ങളുടെയും പേരിൽ തിരുനാൾ ആശംസകൾ നേരുന്നു.
KLM സംഘടനയുടെ എല്ലാവരുടെയും പേരിൽ തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു.